അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പറഞ്ഞു തരാനാണ്. വല്ലാതെ ടെൻഷൻ അടിക്കുമ്പോൾ, അതുപോലെ തന്നെ താങ്ങാൻ കഴിയാത്ത വേദനകളുണ്ട് ഉണ്ടാകുന്ന സമയത്തും, ഇതുപോലെ നമ്മൾ വല്ലാണ്ട് വേദനിച്ച് വിഷമിച്ച് പല കാര്യങ്ങളിലും ടെൻഷനും വിഷമവും പ്രയാസവും അനുഭവപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ ഈ ദിക്റിനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് അധികരിപ്പിക്കുക. അതായത് ദിക്റിനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. അത്രയും പ്രാധാന്യമുള്ള അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിക്റാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റ് കൂടെയാണ്. എന്നാലും ഇതിന് ഇങ്ങനെയും ചില പ്രാധാന്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ടത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഒരു ദുആയാണ്, ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വല്ലാണ്ട് പ്രയാസവും ദുരിതവും സാമ്പത്തിക പ്രയാസവും ടെൻഷനും വേദനകളും ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങളും പറയാൻ പറ്റാത്ത വിഷമങ്ങളും പറയുന്ന വിഷമങ്ങളും എന്താണ് അതിനൊരു തീർപ്പ് കിട്ടാതെ ഇങ്ങനെ വിഷമിച്ച് വേദനിച്ച് കഴിയുന്ന സന്ദർഭങ്ങളിൽ ഈ ഒരു ദിക്റിനെ അധികരിപ്പിക്കുക. അത് നമ്മൾ എപ്പോഴൊക്കെയാണ്? എല്ലാ സമയങ്ങളിലും, നിസ്കരിക്കുന്ന സമയങ്ങളിലും അല്ലാതെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മളുടെ നാവിൻ തുമ്പത്ത് ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന് നമുക്ക് എന്തെങ്കിലും അതിനൊരു വഴി കണ്ടുപിടിച്ച് തരണേ റബ്ബേ എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ നമ്മളത് വിചാരിച്ചു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മൾ ആ വിഷമങ്ങൾ മാറുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിൽ അറിയിക്കുക. ഇതുവരെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടെല്ലാം ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എൻ്റെ ദുആയിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കാറുമുണ്ട്, ദുആ ചെയ്തിട്ടുമുണ്ട്. അതുപോലെ ഇനി ആർക്കെങ്കിലും അങ്ങനെ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ചാനലിനകത്തുണ്ട്. തീർച്ചയായിട്ടും കയറി കാണുക. എല്ലാവരും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ വീഡിയോസിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണുക.
അതുപോലെ ഇവിടെ ചാനലിന്റെ അതായത് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഓതണം, അല്ലെങ്കിൽ ഈ ദിക്ർ പഠിക്കണം, ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കയറി കാണുക. ചാനലിൽ ഒരുപാട് വീഡിയോകളുണ്ട്. ഇത് മാത്രമല്ല, ഇവിടെ കൊടുത്തത് മാത്രമല്ല, ഒരുപാട് വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും കയറി കാണുക. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും ദുആയും ദിക്റുകളും സ്വലാത്തുകളും നിസ്കാരങ്ങളും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കുമുള്ള പ്രശ്നങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും എല്ലാം അല്ലാഹു എത്രയും പെട്ടെന്നത് മാറ്റി തരുമാറാകട്ടെ, കൊടുത്തു വീട്ടാൻ പറ്റട്ടെ. അതുപോലെ വിഷമങ്ങളൊക്കെ മാറട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ വീട് വെക്കാൻ വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് അല്ലാഹു ഒരു ഭവനം നിർമ്മിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ അറിയുന്ന ആളുകളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഞാൻ വളരെ പതുക്കെ പറയുന്നത് എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുമെന്ന് കരുതുന്നു. എല്ലാവരുടെയും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അതുപോലെ ഈ ചാനൽ, അതായത് പറഞ്ഞതുപോലെ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും ആർക്കും ഒന്നും കമന്റിൽ പറയാൻ, അതായത് ദുആ ചെയ്യാൻ പറയാനില്ല എന്നുണ്ടെങ്കിൽ ഒരു സലാമെങ്കിലും അറിയിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമുഅലൈക്കും. അതുപോലെ എല്ലാവരും കയറി കാണുക, മറക്കരുത്. വീഡിയോസ് അല്ല ഒന്നുകിൽ അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമുഅലൈക്കും.